അപകടങ്ങൾ നിത്യസംഭവമായ പേഴയ്ക്കാപ്പിള്ളി നെല്ലിക്കുഴി റോഡിലെ ഏനാലിക്കുന്ന് വളവ് ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ രംഗത്ത്. ഇരുചക്രവാഹനങ്ങൾ സ്ഥിരമായി ഇവിടെ അപകടത്തിൽപ്പെട്ടിട്ടും യാതൊരു നടപടിയും അധികൃതർ സ്വീകരിക്കുന്നില്ലെന്ന് മുൻ area secretary K P Ramachandran പറഞ്ഞു. ഭാരവാഹനങ്ങൾ ഉൾപ്പെടെ ഇടതടവില്ലാതെ കടന്നുപോകുന്ന വഴിയാണ് ഇത്.
പരാതികൾ പലവട്ടം പറഞ്ഞിട്ടും അപകടം മുടങ്ങാതെ തുടർന്നിട്ടും പേഴയ്ക്കാപ്പിള്ളി നെല്ലിക്കുഴി റോഡിലെ ഏനാലിക്കുന്ന് വളവിൽ പ്രശ്നപരിഹാര പദ്ധതികളായിട്ടില്ല. പായിപ്ര നെല്ലിക്കുഴി പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പത്ത് കിലോമീറ്റർ ദൈർഘ്യമുള്ള സുപ്രധാന റോഡിലാണ് ടാർ പൊളിഞ്ഞും വെള്ളമൊഴുകിയും ഈ അപകട വളവുള്ളത്. കഴിഞ്ഞ മൂന്ന് ദിവസവും ഇവിടെ തുടർച്ചയായി ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടു. മൂന്ന് മാസത്തിനിടെ ഇരുപതോളം പേരാണ് ഇവിടെ അപകടത്തിൽപ്പെട്ടത്. റോഡിലേക്ക് നിരന്തരമായി വെള്ളമൊഴുകുന്നത് തടയണമെന്നും രണ്ടു വശത്തും വെള്ളമൊഴുകിപ്പോകാൻ സംവിധാനമുണ്ടാക്കണമെന്നും സി പി ഐ എം മുൻ ഏരിയ സെക്രട്ടറി കെ പി രാമചന്ദ്രൻ പറഞ്ഞു.
ഇവിടെ പേഴയ്ക്കാപ്പിള്ളി നെല്ലിക്കുഴി റോഡിൻ്റെ രണ്ടാം കിലോമീറ്ററാണ് നമ്മൾ നിൽക്കുന്ന സ്ഥലം, ഏനാലിക്കുന്ന്. ഇവിടെ എപ്പോഴും ഉറവയാണ്, മലയായതുകൊണ്ട് എപ്പോഴും ഉറവയായിട്ട് റോട്ടിൽ എല്ലാ സമയത്തും റോട്ടിൽ കൂടി ഇത്തരത്തിൽ പായൽ പിടിച്ച് വെള്ളമൊഴുകി, വേനക്കും വെള്ളമൊഴുകി പായൽ പിടിച്ച് കിടക്കുകയാണ്. എല്ലാ ദിവസങ്ങളിലും അപകടം ഉണ്ടാവുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീയും ആ ഒരു പുരുഷനും ഒരു കൊച്ചുകുട്ടിയും കൂടി അവിടെ വീഴുന്ന സ്ഥിതി ഉണ്ടായി. ഏതാണ്ട് ഈ മാസം തന്നെ ഇരുപത് ഇരുപത്തിരണ്ടോളം വരുന്ന അപകടങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടുണ്ട്. പി ഡബ്ല്യു ഡി അധികാരികളുടെ അടക്കം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് ആരും ശ്രദ്ധിക്കുന്നില്ല. ഇത് റോഡിൻ്റെ രണ്ട് സൈഡിലും കാന തീർത്ത് വെള്ളം റോഡിലേക്ക് ഒഴുകാതെ ഈ റോഡ് ഈ പ്രദേശത്ത് സ്ട്രോങ് ആയിട്ട് ടാറിങ് നടത്തി ചെയ്തില്ല എങ്കിൽ ഇവിടെ വീണ്ടും ദുരന്തങ്ങളുണ്ടാവും. കൊടും വളവും കയറ്റവും ഉള്ള പ്രദേശമായതുകൊണ്ട് ഇരുചക്ര വാഹനക്കാർ വീഴുമ്പോൾ തൊട്ട് പിന്നാലെ തന്നെ ടോറസ് അടക്കമുള്ള വാഹനങ്ങൾ ചീറിപ്പായുവാണ്. ഏത് സമയത്ത് എന്തും സംഭവിക്കാവുന്നൊരു സ്ഥിതിയാണ്. അപ്പോൾ ഇത് അധികാരികളുടെ കണ്ണ് അടിയന്തരമായി തുറക്കണമെന്നാണ് ഈ നാട്ടുകാർക്ക് വേണ്ടി എനിക്ക് പറയാനുള്ളത്.
റോഡിന്റെ ചെരിവിൽ അശാസ്ത്രീയതയുണ്ടോ എന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തണം. പൊതുമരാമത്ത് വകുപ്പ് അടിയന്തര ശ്രദ്ധ കൊടുത്ത് പരിഹരിക്കേണ്ട പ്രശ്നമാണിതെന്നും അദ്ദേഹം പറഞ്ഞു. പേഴയ്ക്കാപ്പള്ളിയിൽ നിന്ന് ചെറുവട്ടൂർ ദിശയിലേക്ക് ഇറക്കമിറങ്ങി വന്ന വളവ് തിരിഞ്ഞ് പോകുമ്പോഴാണ് വാഹനങ്ങൾക്ക് നിയന്ത്രണം നഷ്ടപ്പെടുന്നത്. എസ്റ്റേറ്റുംപടി ഭാഗം, കാവുംപടി, മാനാറി, പായിപ്ര സ്കൂൾ പടിക്കടുത്ത് കക്ഷായി എന്നിവിടങ്ങളിലും റോഡിൽ ചതിക്കുഴികളുണ്ട്. ഇതിനു പുറമെ മാനാറി കീഴില്ലം റോഡും തകർന്നു കിടക്കുകയാണ്. പൊതുമരാമത്ത് വകുപ്പ് ഇതൊന്നും അത്ര കാര്യമായിട്ടെടുത്തിട്ടില്ലെന്നാണ് സ്ഥലവാസികളുടെ പ്രധാന പരാതി. പേഴയ്ക്കാപ്പള്ളിയിൽ നിന്ന് നെല്ലിക്കുഴിയിലേക്ക് പോകുമ്പോൾ രണ്ടാം കിലോമീറ്ററിലാണ് ഏനാലിക്കുന്ന് വളവ്. ഇറക്കവും വളവും ഒപ്പം വരുന്ന ഇവിടെ റോഡിൽ സദാസമയവും വെള്ളമൊഴുകിക്കൊണ്ടിരിക്കും. ഇതുമൂലം വഴുക്കൽ ബാധിച്ച ഈ ഭാഗത്ത് റോഡിന് അശാസ്ത്രീയമായ ഒരു ചെരിവുമുണ്ട്. ഇരുചക്രവാഹനങ്ങൾ ഇവിടെ എത്തുമ്പോൾ നിയന്ത്രണം വിടും. വേഗത ഇരുപത് കിലോമീറ്ററിന് മുകളിലാണെങ്കിൽ വണ്ടി നിരത്തിൽ നിന്ന് തെന്നിമാറുന്നത് പോലെ തോന്നും. റോഡിലെ വഴുക്കലിൽ കയറി പൊടുന്നനെ മറിയും. വെള്ളമൊഴുകി വരുന്നത് തിരിച്ചുവിടാൻ ഇവിടെ സംവിധാനമൊന്നുമില്ല.
റോഡിലൂടെ പതിനഞ്ച് മിനിറ്റ് ഇടവിട്ട് ബസ് സർവീസുണ്ട്. അറുപതോളം പ്ലൈവുഡ് കമ്പനികളുമായി ബന്ധപ്പെട്ട് നിരവധി ഭാരവണ്ടികൾ നിരന്തരം ഇതിലെ പോകുന്നുണ്ട്. അലുമിനിയം കമ്പനിയും മെറ്റ്കോൺ ടി എം ടി ഇരുമ്പ് കമ്പനിയും ഈ റോഡിന്റെ ഗുണഭോക്താക്കളാണ്. നിരവധി പാറമടകളിൽ നിന്നുള്ള വാഹനങ്ങളുമുണ്ട്. പേഴയ്ക്കാപ്പിള്ളി, ചെറുവട്ടൂർ സർക്കാർ വിദ്യാലയങ്ങളിലേക്കുള്ള കുട്ടികളും നിരവധി യാത്രക്കാരും ഉപയോഗിക്കുന്ന റോഡിന് എം സി റോഡിന്റെ അത്ര തിരക്കുണ്ട്. മണ്ണൂർ, പേഴയ്ക്കാപ്പിള്ളി ഭാഗങ്ങളിൽ നിന്ന് മൂവാറ്റുപുഴയിൽ പോകാതെ തന്നെ കോതമംഗലത്തെത്താവുന്ന ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ വഴിയാണിത്. ഇവിടെയാണ് ഇരുചക്രവാഹന യാത്രികർക്ക് ജീവന് ഭീഷണിയായി ഈ വളവും കുഴികളുമുള്ളത്.